ഈ ഒരു ഇവന്റ് വരുമ്പോഴേ നമുക്ക് ഇങ്ങനെയുള്ള ഒരു എക്സ്പ്ലോറിംഗ് ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഇടാൻ പറ്റുള്ളൂ, റൈറ്റ്?
കൂടുതൽ Attention കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ വരുന്നതെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
അത് അവരുടെ ചോദിക്കാൻ.
ഓക്കെ, എന്നാൽ ഋതു അങ്ങനെയല്ലല്ലോ വരുന്നത്.
ഞാൻ ഒരിക്കലും വരാറില്ല. ഞാൻ ചേച്ചി എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഈ ഡ്രസ്സിന്റെ നമ്മളെ ചേച്ചി പറയുന്നത്? പക്ഷെ ഇതെന്ന് വെച്ചാൽ ഇതിന്റെ ഔട്ട് വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അത് നമ്മളുടെ കുഴപ്പമല്ല. നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോ ഓ നന്നായിട്ടുണ്ടല്ലോ, നല്ല ഡ്രസ്സാണ്, വീട്ടിൽ നിന്നൊന്നും ആരും പറയില്ല, ഫൈൻ. പക്ഷെ നമ്മളുടെ ഇത് ഔട്ട് വരുമ്പോൾ നിങ്ങളുടെ ഈ ഒരു ടോപ്പ് ആംഗിളിൽ വരുന്ന പ്രശ്നം, പിന്നെ കുറെ സൂം ഇൻ വരും, സൂം ഔട്ട് വരും. അപ്പൊ ആൾക്കാർക്ക് ഇത് അറിയില്ല. ആൾക്കാരെ വിചാരം നമ്മളിങ്ങനെ കുറെ, നമുക്ക് എപ്പോഴും നമ്മളുടേതായിട്ടുള്ള ഒരു കംഫർട്ടബിൾ ഒരു എന്താ പറയാ ഭയങ്കര മോശമാവാത്ത ഡ്രസ്സാണ് എല്ലാ ആർട്ടിസ്റ്റും.
ഋതു ഈ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അവരവരുടെ ഫ്രീഡം തന്നെയാണ്. പക്ഷെ ഈ ഈടായിട്ട് ഈ പുതുമുഖ താരങ്ങള് ഡ്രസ്സ് വൾഗറായ ഡ്രസ്സിൽ വന്നിട്ട് കൂടുതൽ Attention കിട്ടാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ Attention ചെയ്ത് ഓൾറെഡി വ്യൂസ് നന്നായി കൂടും ആ രീതിയിൽ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് Attention കിട്ടാൻ വേണ്ടിയിട്ട് പുതുമുഖ താരങ്ങൾ ഇപ്പോൾ ഓഡിയോ ലോഞ്ചിലെ ട്രെയിലർ എന്നിട്ട് പേര് വരുന്നതോ എന്താണ് ജസ്റ്റ് എന്താണ് വൾഗറായ ഒരു വീഡിയോ ആംഗിളിൽ വീഡിയോ എടുക്കുന്നു പേര് പറയുന്നുണ്ട്. അതിന് എന്താ പറയുള്ളത്? കണ്ടിട്ടുണ്ടായിരിക്കും ആ രീതിയിലൊക്കെ വന്ന് പലരും പറയുന്നുണ്ട്.
എല്ലാത്തിനോടും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത് because of അവരിടുന്ന ഒരു ഔട്ട്ഫിറ്റിന്റെ അല്ല. See, അങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്, അത് അപ് ടു ദം.
ആ
ഞാൻ അങ്ങനെ വരാറില്ല.
ആ
you can see ഞാൻ മോസ്റ്റ് ഓഫ് the time നമ്മളുടേതായിട്ടുള്ള നല്ല സാരികളിലൊക്കെ. പക്ഷെ ഇങ്ങനെ നമുക്കൊരു ഇവന്റ് വരുമ്പം this is fashion related ആണ്. ഈ ഒരു ഇവന്റ് വരുമ്പോഴേ നമുക്ക് ഇങ്ങനെയുള്ള ഒരു എക്സ്പ്ലോറിംഗ് ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഇടാൻ പറ്റുള്ളൂ, റൈറ്റ്? അത്രയേ ഉള്ളൂ. അത് നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. പക്ഷെ ഇതിന്റെ
ആ ഞാൻ നേരത്തെ ചോദിച്ചിട്ടുണ്ട്, അതായത് സോഷ്യൽ മീഡിയ കാണുന്ന ആളായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് പുതുമുഖ താരങ്ങളെ ഈ രീതിയിൽ Attention കിട്ടാൻ വേണ്ടിയിട്ട് വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്കില്ല തോന്നി.
എനിക്ക് തോന്നിയിട്ടില്ല.
I think അവർക്കൊരു ഷൂട്ട് ചെയ്താൽ പോരെ.
ഉം.
അപ്പൊ എനിക്ക് അങ്ങനെ Attention സീക്കിംഗ് അല്ല. ചിലപ്പോ ചിലർ വിചാരിക്കും നമുക്ക് കുറച്ചും കൂടി ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ഇടാം എന്നൊക്കെയുള്ള ചിന്തയായിരിക്കാം.
ഉം.
സി, ഓരോരുത്തർ കംഫർട്ടബിൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് അവരിടട്ടെ, അത് അവരുടെ ഇഷ്ടമല്ലേ, അല്ലേ? നമുക്ക് എന്തെങ്കിലും
അതല്ല, ഡ്രസ്സിങ് അവരെ ഇഷ്ടമാണ്. പക്ഷെ കൂടുതൽ Attention കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ വരുന്നതെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
അത് അവരുടെ ചോദിക്കാൻ.
ഓക്കെ, എന്നാൽ ഋതു അങ്ങനെയല്ലല്ലോ വരുന്നത്.
ഞാൻ ഒരിക്കലും വരാറില്ല.
സാർ കുറച്ച് ഇറങ്ങിക്കാവോ?
ഞാൻ എന്നെ അറിയണ എല്ലാവർക്കും അറിയാം. I always come with sari, അല്ലെങ്കിൽ ഭയങ്കര എത്തനിക് പരിപാടിയിൽ തന്നെയാണ് വരാറുള്ളത്. പക്ഷെ since it's a fashion event നമുക്ക് കുറച്ച് ഔട്ട്ഫിറ്റ്സ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാം, അല്ലെ?
ആ ആ
അതുകൊണ്ട് മാത്രമാണ് നമ്മളൊരു ഡിഫറെന്റ് ഔട്ട്ഫിറ്റിലൊക്കെ വരിക. അപ്പൊ നമുക്കൊരു എത്തിക്സ് ഉണ്ട്.
ഓക്കെ, വേറെ
ഞാനും പഠിച്ചത് ജേർണലിസം ആണ്. അപ്പൊ അതിൽ ആദ്യം പഠിപ്പിക്കണത് നമുക്കൊരു ധർമ്മം ഉണ്ടാവണം, പത്രധർമ്മം ഉണ്ട്.
ഉം, ഉം,
അത് ആരെങ്കിലും പാലിക്കുന്നുണ്ടെന്ന് എനിക്കിപ്പോ അധികം തോന്നണില്ല.
ആ
പക്ഷെ കുറെ പേരുണ്ട് കേട്ടോ, കുറെ ചാനലുകൾ നിങ്ങളെ ഞാൻ റെസ്പെക്ട് ചെയ്യണം.
ഒരു കാര്യം ചെയ്താൽ മതി, ഇങ്ങനെ വരുമ്പോ ആ പേജ് not ചെയ്യാ, എന്നിട്ട് നമ്മളോട് വന്ന് പറയും.
ഓ
നിനക്ക് റിപ്പോർട്ട് ചെയ്യാം.
അല്ല, നിങ്ങൾ നമ്മളോട് വന്ന് പറയാ, നമുക്കറിയില്ലല്ലോ ആരാ ചെയ്യണെന്നുള്ളത്. കുറെ ആൾക്കാരുണ്ടല്ലോ ഇതില്.
അതറിയാലോ നിനക്ക് ഏതാ പേജ് എന്നുള്ളത്.
ഇല്ല, നമ്മൾ അറിയുന്നില്ല. ഒരു 100-150 വീഡിയോ ഉണ്ടോ ഇതിനുള്ളിൽ. ഇതിലിപ്പോ ആരങ്ങനെ ഇട്ട് നമുക്ക് പറയാൻ പറ്റുമോ?
അതിന്റെ പേര് പറഞ്ഞത്.
അപ്പൊ ഈ നമ്മൾ ചെയ്യുന്നില്ല, അതാ നമ്മൾ പറയുന്നത്, അതാ നമ്മൾ ചെയ്യുന്നില്ല.
അതൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങളൊരു എത്തിക്സിൽ വർക്ക് ചെയ്യൂ. നിങ്ങൾക്കും വ്യൂ വേണം, ബാക്കിയുള്ളവർക്കും നിങ്ങളെ സപ്പോർട്ട് വേണം. So it's a give and take, not like നിങ്ങളുടെ വ്യൂവിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ കുറെ സൂമിങ്സും ടോപ്പ് ആംഗിളും എടുത്തിട്ട് ആൾക്കാർ എങ്ങനെയാണ് എന്ന് നമ്മൾ ജനങ്ങളെ
അല്ല, ഈ ആംഗിള് കുഴപ്പമാണ്. അല്ല, ഞാൻ ചോദിക്കണ
എനിക്കറിയാം ഇല്ല, ഞാൻ കണ്ടിട്ടില്ല നിങ്ങളുടെ ആംഗിള്. ഞാൻ
അല്ല, ഇതാ ഈ ആംഗിള് ഇപ്പൊ കറക്റ്റ് പൊസിഷനിലാണ് പിടിച്ചിട്ടുള്ളത്, മോശമല്ലല്ലോ. അപ്പൊ ഇതിന്റെ ഔട്ട് വരുന്നത് വേറെ രീതിയിൽ.
ടോപ്പ് ആംഗിൾ മാത്രമേ പേടിയുള്ളൂ.
ആ ആ ആ.
ഇവരൊക്കെ ഏതാ മീഡിയ എന്ന് എനിക്കറിയില്ല. വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യും. That is what ഇപ്പൊ നമ്മൾ എല്ലാവരും എടുത്തിരിക്കുന്ന ഒരു ഡിസിഷൻ അതാണ്. നമ്മൾ ഭയങ്കരമായിട്ടും
അല്ല, നിങ്ങൾ അത് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ പേജ് ഇവിടെ ആരെ വിളിച്ചു വെച്ചാൽ ആ ഒരു PR-നെ റിപ്പോർട്ട് ചെയ്യുക.
ആ പേജിനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യാം. ഇവിടെ സോഷ്യൽ ജേർണലിസം ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള അഡ്വക്കേറ്റ്സ് ഉണ്ട്. അപ്പൊ അവരിലേക്ക് കൊടുക്കണം, നമ്മൾ റിപ്പോർട്ട് ചെയ്യും.